ഉറങ്ങുമ്പോൾ മൊബൈൽ ബെഡിൽ തന്നെ വെച്ച് കിടന്നുറങ്ങുന്നവരുണ്ട്. അത് ഒന്ന് റേഡിയേഷൻ പ്രോബ്ലമുണ്ട്, മറ്റൊന്ന് മൊബൈൽ ഞെരിഞ്ഞമർന്ന് പൊട്ടാൻ സാധ്യതയുണ്ട്, തട്ടി വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു പ്രശ്നത്തിനൊരു പരിഹാരമായിട്ട് ഓൺലൈനിൽ കണ്ടൊരു പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്.
ഇന്ന് ഒരു വീട്ടിൽ നാലോ അഞ്ചോ പേരുണ്ടെങ്കിൽ അഞ്ച് പേർക്കും മൊബൈൽ ഉണ്ടാകും. അഞ്ച് പേർക്കും മൊബൈൽ വയ്ക്കാനൊരു സ്ഥലവും ആവശ്യമാണ്. അതിന് ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, എവിടെ വേണമെങ്കിലും ഇത് ഒട്ടിക്കാൻ പറ്റും. ചുമരിലോ ഫർണിച്ചറിലോ എവിടെ വേണമെങ്കിലും നമുക്കിത് ഒട്ടിച്ച് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഓൺലൈനിൽ കണ്ടൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. ഇനി ഇതൊരു ഉപകാരപ്രദമായ പ്രോഡക്റ്റ് ആയതിനാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ആരുടെയും മൊബൈൽ ഞെരിഞ്ഞമരുകയോ ഡാമേജ് പറ്റുകയോ ഒന്നും ചെയ്യാതിരിക്കട്ടെ. അതോടൊപ്പം തന്നെ ആരോഗ്യത്തിനും ഹാനികരമാകാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആവശ്യമുള്ളവർ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഉപകാരപ്രദമായ പ്രോഡക്റ്റുകളെക്കുറിച്ച് അറിയാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വയ്ക്കുക. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Good bye.